Rotary club of Anakkara spice സിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പൊതുവിദ്യാലയങ്ങളിൽ വൈജ്ഞാനിക ഗ്രന്ഥ വിതരണത്തിനും വർത്തമാനപത്ര വിതരണത്തിനും തുടക്കം കുറിച്ചു. വായിച്ചു വളരുക എന്ന സന്ദേശം പ്രാവർത്തികമാക്കുന്നതിനാണ് സ്കൂൾ ലൈബ്രറിയിലേക്ക് പുസ്തകങ്ങളും ദിനപത്രങ്ങളും നൽകിയത്.
Rotary club of Anakkara spice സിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ചക്കുപള്ളം സെന്റ് ഡൊമിനിക് എൽ പി സ്കൂളിലും അണക്കര ഗവൺമെന്റ് ഹൈസ്കൂളിലുമാണ് വായിച്ചു വളരുക എന്ന സന്ദേശവുമായി സ്കൂൾ ലൈബ്രറിക്ക് പുസ്തകങ്ങളും ഒരു വർഷക്കാലത്തേക്ക് പത്രങ്ങളും നൽകുന്ന പദ്ധതിക്ക് തുടക്കമിട്ടത്. ക്ലബ്ബ് പ്രസിഡന്റ് റെജി മാത്യു നരിമറ്റത്തിൽ പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. ക്ലാസ് മുറികളിലുള്ള ബ്ലാക്ക് ബോർഡിന് പകരം വൈറ്റ് ബോർഡ് റോട്ടറി ക്ലബ്ബ് മുൻ പ്രസിഡന്റ് ബെന്നി ജോൺ ഇലവുമൂട്ടിൽ സ്കൂൾ മാനേജർ ഫാദർ ജോസഫ് മണ്ണാമ്പറമ്പിലിന് കൈമാറി. അണക്കര ഗവൺമെന്റ് ഹൈസ്കൂളിൽ നടന്ന ചടങ്ങിൽ പത്രത്തിന്റെയും പുസ്തക വിതരണത്തിന്റെയും ഉദ്ഘാടനം സ്പൈസ് സിറ്റി മുൻ പ്രസിഡന്റ് ബെന്നി ജോൺ ഇലവുമൂട്ടിൽ നിർവഹിച്ചു. ഹെഡ്മാസ്റ്റർ ലോബിൻ രാജ്, അധ്യാപകരായ മാണി കുര്യാക്കോസ് തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Anakkara.